മലബാറിലേക്ക് ചെന്നാൽ ഓരോ മലമടക്കുകളും നമ്മുടെ പിതാക്കന്മാരും വൈദിക ശ്രേഷ്ഠരുടെയും ദീർഘവീക്ഷണത്തോടുകൂടി പട്ടണങ്ങളാക്കി നമ്മൾ. ഇടുക്കിയിലേക്ക് ചെന്നാൽ അതിമനോഹരമായ വൃന്ദാവനമാക്കി, സ്പൈസസിന്റെ കേന്ദ്രമാക്കി. അങ്ങനെ എല്ലാ മതസ്ഥർക്കും ഇവിടെ നല്ല അന്തരീക്ഷമൊരുക്കി. 1950-ൽ പാലാരൂപതി സെന്റ് തോമസ് കോളേജ് തുടങ്ങിയെങ്കിൽ 1965-ൽ അൽഫോൺസ കോളേജ് തുടങ്ങി ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളെ പഠിപ്പിച്ചെങ്കിൽ ആയിരക്കണക്കിന് സ്ഥാപനങ്ങൾ തുടങ്ങി ലോകം മുഴുവനുള്ള സകല മതസ്ഥർക്കും അന്തസ്സായിട്ട് ജീവിക്കാനുള്ള സാഹചര്യം ഇവിടെ കത്തോലിക്ക സഭ ഒരുക്കി കൊടുത്തു എന്നത് ചിലർ തമസ്കരിക്കാൻ നോക്കുന്നു എന്നത് ആണ് ഞങ്ങൾ ഈ അവസരത്തിൽ ഉന്നയിക്കുന്ന ഒരു കാര്യം. പ്രിയപ്പെട്ടവരെ, നമ്മൾ പല രാജ്യങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ വേണ്ടപ്പെട്ടവർ കൺമുൻപിൽ പെടഞ്ഞു മരിക്കുന്നു. ബോംബാക്രമണത്താലും വെടിവെപ്പിനാലും മരിക്കുമ്പോൾ എന്തിനാ കൊന്നതെന്നറിയാതെ, ആരാ കൊന്നതെന്നറിയാതെ വിലകൾ കരയുന്ന അമ്മമാരെയും സ്ത്രീകളെയും നമുക്ക് കാണാം. ആ മണ്ണുകൾ സിറിയ, നൈജീരിയ, ലെബനൻ, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ അവിടെ രക്തത്തിന്റെ മണമാണ് സുഹൃത്തുക്കളെ, മരണത്തിന്റെ മണമാണ് ഈ രാജ്യങ്ങളിൽ. എന്നാൽ ക്രൈസ്തവർ നേതൃത്വം നൽകുന്ന രാജ്യം സ്വർഗതുല്യമാക്കുവാൻ നമുക്ക് സാധിച്ചെങ്കിൽ അത് ഈശോ പകർന്നു തന്ന ക്രിസ്തു സ്നേഹം അഭിയുന്ന പിതാക്കന്മാരിലൂടെ നമ്മുടെ സിരകളിലുള്ളതുകൊണ്ടാണ് നമ്മൾ എവിടെയായിരിക്കുന്നു അവരെ പുണ്യഭൂമിയാക്കുന്നത്. അതാണ് ഈ ലോകം തിരിച്ചറിയുന്നത് ക്രൈസ്തവ സമൂഹത്തെ കുറിച്ച്. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖ്യമായ 30% വരുന്ന ക്രൈസ്തവ സമൂഹത്തിൽ 157 രാജ്യത്തായി 130 കോടി ജനങ്ങളാണ് ഈ ലോകത്തെ സമാധാനത്തിന്റെ പ്രവാചകനായ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സഭയായ കത്തോലിക്ക സഭയിൽ ഉള്ളത്. ഈ 133 കോടി ജനങ്ങൾ വിവിധ രാജ്യങ്ങളിലായി ക്രിസ്തുവിന്റെ സ്നേഹം പങ്കുവച്ചില്ലായിരുന്നെങ്കിൽ ഈ രാജ്യങ്ങളിലും മരണത്തിന്റെ മണമായിരിക്കും ഇപ്പോൾ ഉണ്ടാകേണ്ടതെന്ന് നാം തിരിച്ചറിയണം. നാം അഭിമാനിക്കണം നമ്മുടെ സഭയെ, നാം അഭിമാനിക്കണം നമ്മുടെ ക്രിസ്തുവിന്റെ സ്നേഹത്തെ. പ്രിയപ്പെട്ടവരെ, ഭാരതത്തിലുമുണ്ട് ചില ദുഃഖങ്ങൾ നമുക്ക്. ഈയിടെ മരണത്തിന്റെ മണം മണിപ്പൂരിൽ നമ്മൾ അറിഞ്ഞു. എന്തിനാണ് കൊല്ലുന്നതെന്നറിയാതെ, ആരാണ് കൊല്ലുന്നതെന്നറിയാതെ നമ്മുടെ അമ്മമാർ പെങ്ങന്മാർ മണിപ്പൂരിൽ കരയുന്നത് കേട്ടു. പ്രിയപ്പെട്ടവരെ, ആശങ്കയുണ്ട് ഭാരതത്തിലും ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്കെന്ന് അടിവരയിട്ട് പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുക. ഭരണകൂടങ്ങൾ ഭാരതത്തിലെ ക്രൈസ്തവ ആശങ്ക പരിഹരിക്കുവാൻ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. ഭരണഘടന അതേപോലെ സംരക്ഷിക്കുവാൻ ഭരണകൂടങ്ങൾ തയ്യാറാകണം.